നമസ്കാരം. അധോലോക ക്രിമിനൽ ദാവൂദ് ഇബ്രാഹിം കൊല്ലപ്പെട്ടോ? അത്തരത്തിലുള്ള അഭ്യൂഹം വളരെ ശക്തമായി തന്നെ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. കൊല്ലപ്പെട്ടു എന്ന അഭ്യൂഹം പരക്കുന്നതിന് മുന്നേ ദാവൂദ് ഇബ്രാഹിമിന് അജ്ഞാതൻ വിഷം കൊടുത്തു എന്നും അയാൾ കറാച്ചിയിലെ ആശുപത്രിയിൽ അതീവ ഗുരുതരാവസ്ഥയിലാണെന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. എന്താണ് ദാവൂദ് ഇബ്രാഹിമിന് സംഭവിച്ചത്? അയാൾ കൊല്ലപ്പെട്ടോ അതോ ഗുരുതരാവസ്ഥയിലാണോ? ആരായിരിക്കും ദാവൂദിന് വിഷം നൽകിയത്? പരിശോധിക്കാം വിശദമായി തന്നെ. മുംബൈ സ്ഫോടന പരമ്പരയുടെ സൂത്രധാരൻ ദാവൂദ് ഇബ്രാഹിം മരിച്ചു എന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന സൂചനകൾ. ഇത് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളാണ്. കറാച്ചിയിലെ ആശുപത്രിയിൽ ഞായറാഴ്ച, അതായത് ഇന്നലെ, ദാവൂദ് മരിച്ചു എന്നാണ് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ പറയുന്നത്. അജ്ഞാതൻ വിഷം നൽകിയതിനെ തുടർന്ന് അതീവ ഗുരുതരാവസ്ഥയിൽ ദാവൂദിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. എന്നാൽ ഇന്നലെ രാത്രി 8-നും 9-നും ഇടയിൽ ഇയാൾ മരിച്ചു എന്നുമാണ് ഈ അഭ്യൂഹം പറയുന്നത്. ഇന്നലെ രാത്രി മുതൽ പാകിസ്ഥാനിൽ ഇന്റർനെറ്റ് സേവനം തടസ്സപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. ഇതുകൂടി ആയതോടെ ദാവൂദ് മരിച്ചതായുള്ള സംശയം ജനങ്ങൾക്കിടയിൽ ബലപ്പെടുകയാണ്. എന്തോ വലിയ സംഭവം മൂടിവെക്കുന്നതിൻ്റെ ഭാഗമാണ് ഇന്റർനെറ്റ് തടസ്സപ്പെടൽ എന്ന് സംശയിക്കുന്നതായി പാകിസ്ഥാനിലെ മാധ്യമപ്രവർത്തക ആർസു കാസ്മി പറഞ്ഞു. എന്നാൽ PTI party സംഘടിപ്പിക്കുന്ന റാലി കാരണമാണ് ഇന്റർനെറ്റ് സേവനം തടസ്സപ്പെട്ടത് എന്നാണ് പാകിസ്ഥാനിലെ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നത്. ഞായറാഴ്ച രാത്രി മുൻ പ്രധാനമന്ത്രിയും PTI ചെയർമാനുമായ ഇമ്രാൻഖാന്റെ നേതൃത്വത്തിൽ വെർച്വൽ റാലി നടന്നിരുന്നു. ലാഹോർ, കറാച്ചി, ഇസ്ലാമാബാദ് എന്നിവിടങ്ങളിൽ ഞായറാഴ്ച രാത്രി 8 മണിക്ക് ശേഷം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ തടസ്സപ്പെട്ടതായി പാക് ദിനപത്രമായ ഡോൺ റിപ്പോർട്ട് ചെയ്തു. എന്നാൽ പാക് ടെലികമ്മ്യൂണിക്കേഷൻ അതോറിറ്റി ഇത് സംബന്ധിച്ച് പ്രതികരിച്ചിട്ടില്ല. മെയ് 9-ന് ഇമ്രാൻഖാനെ അന്ന് അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ പാക് ആഭ്യന്തര മന്ത്രാലയം ഇന്റർനെറ്റ് സേവനം നിർത്തിവെച്ചിരുന്നു. ഇത്രയും പറഞ്ഞത് സ്ഥിരീകരണം ഇല്ലാത്ത വാർത്തയാണ്. ഇതുമായി ബന്ധപ്പെട്ടുള്ള അഭ്യൂഹങ്ങൾ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ദാവൂദ് ആശുപത്രിയിലാണ് എന്ന് ഏറെക്കുറെ ഉറപ്പായ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അജ്ഞാതൻ വിഷം നൽകി എന്നും അതല്ല ദാവൂദ് വിഷം കഴിച്ചതാണ് എന്നും ഈ റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. ആശുപത്രിയിൽ കനത്ത സുരക്ഷയാണ് ഒരുക്കിയിരിക്കുന്നത്. സീനിയർ ഡോക്ടർമാർക്കും അടുത്ത കുടുംബാംഗങ്ങൾക്കും മാത്രമാണ് പ്രവേശനം അനുവദിച്ചിട്ടുള്ളത്. ദാവൂദ് ഇബ്രാഹിമിനെ പ്രവേശിപ്പിച്ചിരിക്കുന്ന ഫ്ലോറിൽ നിന്നും ആശുപത്രിയിലെ മറ്റ് രോഗികളെ മാറ്റി. ഇയാളുടെ ബന്ധുക്കളായ അലീഷ പാർക്കർ, സാജിദ് വാഗ്ലെ എന്നിവരിൽ നിന്നും മുംബൈ പോലീസ് കൂടുതൽ വിവരങ്ങൾ തേടുന്നുണ്ട്. ഇനിയിപ്പോൾ ദാവൂദ് മരിച്ചിട്ടുണ്ടാകുമോ അതോ ഗുരുതരാവസ്ഥയിലായിരിക്കുമോ? എന്തുകൊണ്ടാണ് ദാവൂദ് വിഷം കഴിച്ചതാണ് എന്ന വാർത്തയ്ക്ക് ആധാരം? അങ്ങനെയാണെങ്കിൽ ദാവൂദ് അതിന് എന്തിനാണ് ആത്മഹത്യ ചെയ്യേണ്ട ഒരു ആവശ്യം? അത്രയും വലിയ ഭീഷണി അയാൾ നേരിട്ടിരുന്നോ? ആരായിരിക്കും ആ ഭീഷണിക്ക് പിന്നിൽ?
അതല്ല എങ്കിൽ വിഷം കൊടുത്ത അജ്ഞാതനെ സംബന്ധിച്ചുള്ള അന്വേഷണം എവിടെ വരെ എത്തി? ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ നിരവധി നിലനിൽക്കുകയാണ്. ഡി കമ്പനി എന്ന പേരിൽ അന്താരാഷ്ട്ര ഭീകര ശൃംഖല നടത്തി വരികയായിരുന്നു ദാവൂദ് ഇബ്രാഹിം. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. മയക്കുമരുന്ന് കടത്ത്, കള്ളപ്പണ ഇടപാട്, കൊള്ള, കൊല, ആയുധക്കടത്ത് തുടങ്ങിയവയാണ് ഡി കമ്പനിയുടെ പ്രവർത്തന മേഖല. ഇത്രയും കാലം അയാൾ യാതൊരു തടസ്സവുമില്ലാതെ ഇത് നടത്തി വരികയും ചെയ്തിരുന്നു. അതിനിടയിലാണ് ഈ വാർത്ത പുറത്തു വരുന്നത്. ഇന്ത്യയും UNും ആഗോള ഭീകരനായി പ്രഖ്യാപിച്ച ദാവൂദ് ഇബ്രാഹിമിൻ്റെ തലയ്ക്ക് 25 ദശലക്ഷം ഡോളർ വിലയിട്ടിട്ടുണ്ട്. 250 പേർ കൊല്ലപ്പെടുകയും ആയിരക്കണക്കിന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത 1993 മുംബൈ സ്ഫോടന പരമ്പരയുടെ സൂത്രധാരനാണ് ദാവൂദ് ഇബ്രാഹിം എന്ന് പറഞ്ഞല്ലോ. രണ്ടാം വിവാഹത്തിന് ശേഷം ദാവൂദ് ഇബ്രാഹിം കറാച്ചിയിൽ കഴിയുന്നതായി അയാളുടെ സഹോദരി ഹസീന പാർക്കറിൻ്റെ മകൻ കഴിഞ്ഞ ജനുവരിയിൽ NIAയോട് പറഞ്ഞിരുന്നു. ഇത് സംബന്ധിച്ച് പുറത്തു വന്ന വാർത്ത വലിയ പ്രാധാന്യത്തോടുകൂടി റിപ്പോർട്ട് ചെയ്യപ്പെടുകയും ചെയ്തിരുന്നു. കറാച്ചിയിലെ അബ്ദുള്ള ഗാസി ബാബ ദർഗയ്ക്ക് സമീപമുള്ള പ്രതിരോധ മേഖലയിലാണ് ദാവൂദ് ഇബ്രാഹിം താമസിക്കുന്നത്. രണ്ടാം ഭാര്യ പാക് പത്താൻ വിഭാഗത്തിൽപ്പെട്ടയാളാണ് എന്നും ദാവൂദ് തൻ്റെ ആദ്യ ഭാര്യ മെഹജബീനുമായി വിവാഹമോചനം ചെയ്തിട്ടില്ല എന്നും ഹസീന പാർക്കറിൻ്റെ മകൻ പറഞ്ഞു. ആദ്യ ഭാര്യയെ വിവാഹമോചനം ചെയ്തതായി കാണിക്കുന്ന രേഖകൾ തെറ്റാണ്. വിശേഷ ദിവസങ്ങളിൽ ആദ്യ ഭാര്യയുമായി ഫോണിൽ സംസാരിക്കാറുണ്ട്. അവർ വാട്സാപ്പ് കോളുകൾ വഴിയാണ് ബന്ധപ്പെടുന്നത് എന്നും അനന്തരവൻ പറഞ്ഞു. ഏതായാലും ഈ വിഷയങ്ങളൊന്നും തന്നെ പാകിസ്ഥാൻ സ്ഥിരീകരിച്ചിട്ടില്ല. പാകിസ്ഥാനിലാണ് ദാവൂദ് ഇബ്രാഹിം കഴിയുന്നത് എന്നും ഇന്ത്യക്ക് കൈമാറണമെന്നുമുള്ള ആവശ്യം നിരന്തരം ഇന്ത്യ മുന്നോട്ട് വയ്ക്കാറുണ്ടായിരുന്നു. പക്ഷേ ഈ ആവശ്യങ്ങൾക്കൊന്നും തന്നെ ഇവിടെ ദാവൂദ് ഇബ്രാഹിം ഇല്ല എന്നുള്ള മറുപടിയാണ് പാകിസ്ഥാൻ നൽകിയിരുന്നത്. ഇന്ത്യയിലെ ഭീകരാക്രമണങ്ങൾക്ക് പിന്നിൽ ഇവിടെ യാതൊരു പിന്തുണയും നൽകുന്നില്ല എന്നും അവർ പറഞ്ഞിരുന്നു. എന്തായാലും ഇന്ത്യയിൽ ഭീകരാക്രമണം നടത്തുകയോ ഇന്ത്യക്കെതിരായ ഏതെങ്കിലും തരത്തിലുള്ള ഭീകര നീക്കങ്ങൾ ആസൂത്രണം ചെയ്യുകയോ ചെയ്ത 17 പേരാണ് കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്കിടയിൽ അജ്ഞാതരാൽ കൊല്ലപ്പെട്ടത്. ആ പട്ടികയിലേക്ക് ദാവൂദും എത്തുമോ? എന്തായാലും ഇതിന് ഒരു സ്ഥിരീകരണം ലഭിക്കണമെന്നുണ്ടെങ്കിൽ മണിക്കൂറുകൾ കാത്തിരിക്കേണ്ടി വന്നേക്കും എന്നുള്ള സൂചനയാണ് നമുക്ക് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ നിന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കാത്തിരിക്കാം ഈ വാർത്തയുടെ നിജസ്ഥിതിക്കായി.